വയനാടുണ്ടായ ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന നമ്മുടെ കേരളക്കാർക്ക് സഹായഹസ്തവുമായിട്ട് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അത് മലയാളികൾ മാത്രമല്ല, പുറം നാടുകളിലുള്ളവർ പോലും നമുക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളാലാവുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്ത് സഹായമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. പണമുള്ളവർ പണമായിട്ടും വസ്ത്രമുള്ളവർ വസ്ത്രമായിട്ടും ഭക്ഷണ സാധനങ്ങൾ അങ്ങനെയായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലേ. വേറിട്ടൊരു സഹായ രീതിയുമായിട്ടാണ് രണ്ടമ്മമാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. പാല് കുടിക്കുന്ന മക്കൾക്ക് പാലൂട്ടാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള അമ്മമാർ. നമുക്കെന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം.
ഒക്കെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ ഭാര്യയുണ്ട്, മുലപ്പാൽ വേണ്ട കുഞ്ഞുങ്ങളോട് പറയൂ ഞങ്ങൾ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇടുക്കിയിൽ നിന്നുള്ള സജിനും ഭാര്യ ഭാവനയും അവർ അവിടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. പറയുക മാത്രമല്ല, വയനാട്ടിലേക്ക് അവർ പുറപ്പെടുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാനുണ്ടായിരുന്ന ഒരു കാരണം?
ഞാനൊരു അമ്മയാണല്ലോ. അപ്പം എൻ്റെ കുഞ്ഞ് വിശന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കരഞ്ഞാൽ നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മമാർക്കുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതേ വിചാരിച്ചുള്ളൂ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
മോന് 4 മാസം പ്രായം, അപ്പോ ഫെബ്രുവരിയിലാണ് അല്ലേ? നിങ്ങളായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത് അല്ലേ?
അതെ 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 അതെ, ഞാനായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു 5 മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. അതെന്തിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും വരില്ലല്ലോ. അപ്പൊ ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് തന്നെ.
ഈ പോസ്റ്റ്
മുലപ്പാൽ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു നൽകാം എന്നതാണ് ആ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇട്ടത് വെള്ളമുണ്ട സ്വദേശിയായ അസീസാണ്. അസീസും ഭാര്യ ഷാനിബിയുമാണ് നമുക്കൊപ്പം ഉള്ളത്. അസീസാണ് ഈ ഒരു വാട്സപ്പിൽ ഒരു സന്ദേശം ഇടുന്നത്. എന്തായിരുന്നു അങ്ങനെ ഇടാനൊരു കാരണം?
ഞാൻ ഈ ദുരന്തമുണ്ടായ സമയം മുതൽ രാവിലെ മുതൽ ആ സ്ഥലത്ത് ചൂരൽമല പ്രദേശത്തും എത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ആഘാതവും അതിന്റെ പിന്നെ ഇതിന്റെ വലിയ വിഷമം തോന്നി ആ സ്ഥലത്ത് ചെന്നപ്പോൾ. അത് കഴിഞ്ഞ് അവിടെയുള്ള ആളുകളെ ക്യാമ്പിലെത്തിച്ച് രാത്രിയാണ്, ഏകദേശം രാത്രി സമയത്താണ് മടങ്ങിപ്പോയത്. അപ്പോൾ നിരവധി ചെറിയ ചെറിയ കുട്ടികൾ ആ പിന്നെ ക്യാമ്പിൽ വരികയും കരയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് വലിയ പ്രയാസം തന്നെ. അപ്പോൾ ഞാൻ രാത്രി എത്തി വീട്ടിലെത്തി വൈഫിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ വൈഫ് പിന്നെ എന്നോട് ഇങ്ങോട്ട് തന്നെയാണ് അവളാണ് ഇങ്ങോട്ട് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ മാളുണ്ടല്ലോ, പിന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ സന്നദ്ധതാണെന്ന് അവളെ അറിയിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിറ്റേ ദിവസം പിന്നെ ഞങ്ങളൊരു പിന്നെ ഒരു സന്നദ്ധ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പിലും മെസ്സേജ് ഇട്ടതാണ്. അതിനുശേഷം പിന്നെ ആരോ അടുത്ത് FB പോസ്റ്റിലേക്ക് ഇട്ടതാണ്. അതാണ് സംഭവം.
ഏറ്റവും കൗതുകകരവും അതുപോലെ തന്നെ പുണ്യപ്രവൃത്തിയുമായ വലിയൊരു കാര്യമാണ് ഈ അമ്മമാർ മുന്നോട്ട് വന്ന് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിന്നെങ്കിലും വന്നുപോയി. കാരണം പിഞ്ചു മക്കളുടെ കരച്ചിൽ നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. കണ്ട് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു നാട്ടിലേക്ക് മനസാക്ഷിയുള്ള ഒരാൾക്കും പോയിട്ട് കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രക്കും ഭയാനകമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളാലാവുന്ന എന്ത് സഹായവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പണമോ കാര്യമോ ഒന്നും ഇല്ലാത്തൊരവസരത്തിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ടൊരു അമ്മക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മുലപ്പാൽ കുഞ്ഞിനെ ഊട്ടുക എന്നുള്ളത്, അല്ലേ? ആ ഒരു കാര്യം എല്ലാവരും സന്നദ്ധരാവണമെന്നില്ല. പക്ഷെ ഈ അമ്മമാർ സന്നദ്ധരായിട്ടുണ്ട്. ഈ അമ്മമാർന്ന് മാത്രമല്ല, ഇനി മുന്നോട്ടേക്ക് ഇതുപോലെ കുറേ അമ്മമാർ വരും. കാരണം പിഞ്ചു കുഞ്ഞിന് മുലപ്പാലിനോളം വലുതായിട്ട് ഒന്നുമില്ല, ഒരു ഭക്ഷണത്തിനും കഴിയില്ല. വലിയൊരു അമൃത് തന്നെയാണ് മുലപ്പാൽ എന്നുള്ളത് ഏതൊരു അമ്മമാർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് പേര് വരും എന്ന പ്രതീക്ഷ എന്തായാലും ഉണ്ട് നമുക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ സന്തോഷിക്കുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഈ അമ്മമാർക്ക് വേണ്ടിയിട്ടും അതുപോലെ ഇങ്ങനെയുള്ള നന്മകൾ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് നാട് നശിച്ചു പോകാതിരിക്കുന്നത്. ഇത് കണ്ടിട്ട് നമുക്ക് തോന്നി ഈ ഒരു വികാരം എല്ലാവർക്കും തോന്നണമെന്നില്ലല്ലേ? പക്ഷെ മുക്കാഭാഗം ആൾക്കാർക്കും തോന്നുന്ന വികാരം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇതിനിടയിൽ വിഷം ചീറ്റുന്ന സർപ്പത്തേക്കാൾ വിഷമുള്ള വാക്കുകളും കൊണ്ട് വരുന്ന ചില കൂട്ടരുണ്ട്. അങ്ങനെയുള്ള രണ്ടുപേരെ ഞാനിവിടെ കാണിച്ചു തരാം. ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം ഈ രണ്ട് കമന്റ്സ്. FB പോസ്റ്റിൽ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞ ആൾക്ക് വന്നൊരു മറുപടിയാണ് സുകേഷ് പി മോഹൻ പറഞ്ഞേക്കുന്നത്. നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. എത്ര വൃത്തികെട്ട വാക്കാണ് ഇവന്റെ വായിന്ന് വന്നേക്കുന്നത്. അതുപോലെ രണ്ടാമത്തത്, പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പ്രകൃതി ഇങ്ങനെ നിയന്ത്രിക്കുന്നുള്ളത്. എന്താ ഇവരെയൊക്കെ ചെയ്യേണ്ടത്? ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നതെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. നിന്നെയും പെറ്റിട്ട് മുലപ്പാൽ തന്ന് ഊട്ടിയത് ഒരമ്മ തന്നെയല്ലേ? അങ്ങനെയുള്ള ഒരു അമ്മയെക്കുറിച്ച് തന്നെയല്ലേ നീ ഇപ്പൊ പറഞ്ഞേക്കുന്നത്? ഇവനെപ്പോലുള്ളവരെ പേര് അക്ഷരം തെറ്റാതെ വിളിക്കാം മനുഷ്യ മൃഗം എന്നുള്ളത്. മനുഷ്യജീവി എന്നോ അല്ലെങ്കിൽ വെറും മൃഗം എന്നോ പറയാൻ വേണ്ടി പറ്റില്ല. മൃഗത്തിന് പോലും ഉണ്ടാവും സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ച് അതിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നത്. ഇവനെയൊക്കെ എത്രത്തോളം പരിഗണിച്ചു കഴിഞ്ഞാൽ ഇവനെ പോലുള്ള ആൾക്കാരുടെ വായിൽ ഇതുപോലുള്ള വിഷം തന്നെയാ ചീറ്റിക്കൊണ്ടേയിരിക്കുക. ഒരു നാടിന്റെ വേദന അറിയാതെ ഇത്രയധികം ജനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കൂട്ടത്തിൽ നിന്നെ പോലത്തുള്ള ഹിഡുംബികൾ, നിന്നെ പോലത്തെ നപുംസകങ്ങൾ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. ഇവിടെ എവിടെയാടോ ജാതി, മതം, വർഗീയത അല്ലെങ്കിൽ രാഷ്ട്രീയം എന്തെങ്കിലും ഒന്ന് ഇവിടെ കളിക്കുന്നുണ്ടോ? തന്നെ പോലത്തുള്ള ആൾക്കാർ തന്നെയല്ലേ കുത്തിപ്പൊക്കി ഓരോ കാര്യങ്ങളും കൊണ്ടുവരുന്നത്.
ഓരോ ആൾക്കാരും പ്രസവിച്ചത് കൊണ്ട് തന്നെയല്ലേ നീയൊക്കെ ഇന്ന് ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത്. പെറ്റുകൂട്ടിയത് കൊണ്ട് പ്രകൃതി ക്ഷോഭിക്കുന്നുള്ളത് നിന്നോടാരോടോ പറഞ്ഞത്? പ്രകൃതിയിലുണ്ടാകുന്ന ദുരന്തത്തിന് കാരണം പെറ്റുകൂട്ടിയത് കൊണ്ടാണോ? എന്ത് പെറ്റുകൂട്ടിയാ നീയൊക്കെ പറയുന്നത്? നീയും ഉണ്ടായത് പ്രസവിച്ചത് കൊണ്ട് തന്നെയല്ലേ? ഇങ്ങനത്തുള്ള വാക്കുകൾ പറയാൻ വേണ്ടി നിന്നെ പോലത്തുള്ള ആൾക്കാരെയാണ് പ്രസവിക്കാതിരിക്കേണ്ടത്, നിന്നെപ്പോലുള്ള വിഷവിത്തുകളെയാണ് ജനിപ്പിക്കാതിരിക്കേണ്ടത്. നിനക്കും ഉണ്ടാവില്ലടാ ഭാര്യയും പെങ്ങളുമൊക്കെ. ഇവരൊക്കെ പ്രസവിച്ച് നിൽക്കുന്ന ടൈമിൽ നീ ഇതുപോലെയാണോ പറയുക? കറവയുണ്ടോന്നൊക്കെ ഇതുപോലുള്ള വർത്താനങ്ങൾ നീ ചോദിക്കൂടാ? അവരെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഇന്ന് ഈ വാക്കുകൾ നിന്റെ വായിന്ന് വരുമ്പോ നിന്റെ ആ അമ്മ എത്രത്തോളം ദുഃഖിക്കുന്നുണ്ടാവുന്നറിയോ? അവര് നാണിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തുന്നുണ്ടാവും നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ട്, ഇത്തരത്തിലുള്ള നിന്നെയാണ് പ്രസവിച്ചു പോയിട്ടില്ലെന്ന് ആലോചിച്ചിട്ട്. കാരണം അത്രക്കും വലിയൊരു ദുരന്തമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദുരന്തഭൂമിയിൽ പെടഞ്ഞുകൊണ്ട് മരിക്കുന്ന ആൾക്കാർ, അതിനിടയിൽ പിഞ്ചു പൈതങ്ങള് അവരുടെ ആഹാരത്തിനായിട്ട്, അവർക്ക് അറിയില്ല അവരുടെ അമ്മമാർ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയത്തില്ല. അവർ ആഹാരത്തിന് വേണ്ടിയിട്ട് മുലപ്പാലിന് വേണ്ടിയിട്ട് കരയുന്ന ടൈമിൽ അതൊക്കെ കണ്ടുകൊണ്ട് ഈ ഭാര്യമാർ, ഇപ്പൊ ഈ വന്നേക്കുന്നവരുടെ ഭാര്യമാരുടെ ഭർത്താക്കന്മാർ, അവരാണ് അവിടെ വന്നിട്ട് ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്. ഭാര്യ സ്വമേധയാൽ വരുന്നത്, തന്റെ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് വേറൊരു കുഞ്ഞിനും കൂടി കൊടുത്തിട്ട് ആ കുഞ്ഞിന്റെ ദാഹം കൂടി മാറ്റാം, അത് ആ കുഞ്ഞിന്റെ വിശപ്പ് കൂടി മാറ്റാന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് വരുന്ന അവരുടെ ആ നന്മയുടെ മനസ്സ്, അതല്ലേടോ തന്നെ പോലത്തുള്ള ആൾക്കാർ ഇതുപോലെ വർണ്ണിച്ചിട്ട് വൃത്തികേടാക്കുന്നത്. അതുപോലെ ഈ ഒരു ടൈമിൽ വരെ പെറ്റ് കൂട്ടിയിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ അതാരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത് നന്നായിട്ട് നമുക്കറിയാം. ഇങ്ങനെ ജാതിയും മതവും വർഗീയതയും പറയാൻ വേണ്ടിയിട്ട് നിന്നെപ്പോലുള്ള ഒരു കൂട്ടം ആളുകൾക്ക് മാത്രമേ ആവുള്ളൂ. ബാക്കിയുള്ളവരെ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ചാണോ പൊരുതുന്നത് ഈ ഒരു മഹാമാരി അല്ലെങ്കിൽ ഈ മഹാദുരന്തത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും അറിയാതെ വായിട്ടലക്കുക. നിന്നെപ്പോലത്തുള്ള ആൾക്കാർക്ക് ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ. നീ ഒന്നും ഒരു ഉറുപ്പിനെ സഹായം വരെ ആർക്കും വേണ്ടി അവിടെ ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ വന്ന് കടന്ന് ചിലക്കാനില്ലാണ്ട് വേറൊന്നും നിന്നെ കൊണ്ടാവില്ല. ഭൂമിക്ക് തന്നെ ഭാരമാണ് നിന്നെപ്പോലുള്ള ആൾക്കാർ. നിനക്കറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം, നിന്നെപ്പോലുള്ള ആളുകൾക്കറിയാത്ത കാര്യം. ഒരു പെണ്ണ് അതൊരമ്മയാവുമ്പോൾ 9 മാസം ഒരു കുട്ടിനെ വയറ്റിലിട്ടിട്ട് നൊന്ത് പ്രസവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിനറിയാം ഈ ഭൂമിയിൽ ഈ കുഞ്ഞ് ആദ്യം ആശ്രയിക്കുന്നത് എന്നെ തന്നെയാണെന്നുള്ളത്. എത്രയൊക്കെ വാവിട്ട് കരഞ്ഞിട്ട് നമ്മൾ കളിപ്പിച്ച് കഴിഞ്ഞാലും നമ്മൾ വേറെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും അമ്മയുടെ പാലോളം അമൃതായിട്ട് വേറൊന്നുമില്ല. ആ അമ്മയുടെ പാല് കുടിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മുഖത്തോട്ട് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മുഖം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കണ്ണെടുക്കാതെ ആ അമ്മയെ തന്നെ നോക്കുന്നുണ്ടാവും. എത്രയധികം വാവിട്ട് കരഞ്ഞ കുഞ്ഞാണെങ്കിലും ആ ഒരു ടൈമിൽ കരച്ചിലോ വിളിച്ചിലോ ഒന്നുമില്ല, വളരെ ശാന്തമായിട്ട് അവനായാലും അവളായാലും പാല് കുടിക്കുന്നത് കണ്ടിരിക്കുമ്പം തന്നെ ആ അമ്മയുടെ മനസ്സങ്ങ് നിറയും. അനുഭവിച്ചവർ പറയുന്നതാടോ.
ഇന്ന് ഈ അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ചിലപ്പോ അവർക്ക് പണമോ കാര്യമോ ഇല്ല. അവരുടെ ഭർത്താക്കന്മാർ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, സന്നദ്ധ സജീവമായിട്ട് ഓരോ കാര്യത്തിനും നിൽക്കുന്നുണ്ട്, അത് അവർ കാണുന്നുണ്ട്. അതാണ് അവർ പഠിച്ചത്, അവരെ സംസ്കാരം അവരതാണ് കാണിച്ചത്. അത് കാണുമ്പോൾ ഇവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, സ്ത്രീകളായിട്ട് പലരും സന്നദ്ധ പ്രവർത്തനത്തിനൊക്കെ ഇറങ്ങിയിട്ട് സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞിന്, അത് മുസ്ലിമിന്റെ കുഞ്ഞാണോ ഹിന്ദുവിന്റെ കുഞ്ഞാണോ ക്രിസ്ത്യന്റെ കുഞ്ഞാണോ വേറെ ആരുടെ കുഞ്ഞാണോ ഒന്നും നോക്കുന്നില്ല. അതൊരു മനുഷ്യ ജീവനാണ്, പിഞ്ചു കുഞ്ഞാണ്, അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അവർക്ക് പാലൂട്ടാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. ഇതിന്റെ പുണ്യം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രക്കും വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ് അവർ ചെയ്യുന്നത്. അതിനെ ഇങ്ങനെ പുച്ഛിച്ച് ഇടിച്ച് തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ നിന്റെ ആ നാവിന് വരുന്നില്ലല്ലോ ഒരു കുഴപ്പവും. നാളെ നിന്റെ വീട്ടിലാണ് ഇതുപോലത്തുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലോ, ഈ ദുരന്തം ഇന്ന് ഇവർക്ക് മാത്രമെന്നാണോ വിചാരിക്കുന്നത്? നാളെ നിന്നെപ്പോലുള്ളവരുടെ മുന്നിലേക്ക് വരുമ്പോൾ നീ എന്താ ചെയ്യാം? ആർക്കും വരരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഈ ഒരു കാലത്ത് നിന്നെപ്പോലുള്ള ആൾക്കാരുടെ വർത്താനം കേൾക്കും ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിക്കേണ്ടി വരുന്നു. നിന്നെപ്പോലുള്ള ആളുകളുടെ മുന്നിലേക്കും ഇതുപോലുള്ള അവസ്ഥ വരുമ്പോൾ നീ എന്താ ചെയ്യാ? നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരുമ്പോൾ അത് മുസ്ലിമാണോ ഹിന്ദുവാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതസ്ഥരാണോ എന്ന് നോക്കുകയോ ചെയ്യാ? അല്ലെ നീ അവിടുന്ന് ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തുവോ അന്നെ രക്ഷിക്കുന്നത് ആരാണെന്നുള്ളത്? വർഗീയത പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. പ്രസവിച്ച് കൂട്ടിയത് കൊണ്ടാവുമല്ലോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. ആരാടാ തന്നെ പഠിപ്പിച്ചു വിട്ടത് ഇതുപോലുള്ള കാര്യങ്ങൾ? തന്റെ വീട്ടിലൊന്നും പ്രസവിച്ചിട്ടില്ലേ? കുട്ടികളില്ലേ? നിനക്കൊന്നും കുട്ടികളില്ലേ? ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതുപോലുള്ള വർത്താനങ്ങൾ പറയുന്നത്. ഇത്രയൊക്കെ ഒരു ദുരന്തം നമ്മുടെ കൺമുന്നിൽ നമ്മളെല്ലാവരും ഓരോ ദിവസം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടും ഇതുപോലുള്ള വർഗീയത നിറഞ്ഞ അല്ലെങ്കിൽ ദുഷിപ്പ് നിറഞ്ഞു പോയിട്ടുള്ള കമന്റുകൾ ഇടുന്ന ആൾക്കാരുടെ ഈ ഒരു കമന്റ് കണ്ട് പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്നാലും ഇവരൊന്ന് മനസ്സിലാക്കുക, ഇതുപോലുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചെറുത്ത് നിന്നിട്ടാണ് തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ എത്രയൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും തമാശ പറഞ്ഞ് ചിരിച്ചു കഴിഞ്ഞാലും നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ എല്ലാത്തിനെയും പൊരുതിയിട്ട് വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും. നിന്നെപ്പോലുള്ള മനുഷ്യമൃഗങ്ങളൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും നന്മ നിറഞ്ഞ ആളുകൾ തന്നെയാണെന്ന് തെളിയിക്കുന്നതാണ് ഇവിടെയുള്ള രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ സന്നദ്ധരായിട്ട് ഇവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ആളുകളും. ദുഷിപ്പ് നിറഞ്ഞ മനസ്സുമായിട്ട് നിന്നെപ്പോലുള്ള ആൾക്കാരുടെ മുന്നിൽ തന്നെ മറ്റുള്ളവരൊന്നും വന്ന് പെടാതിരിക്കട്ടെ. ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലും മനസ്സിലാക്കാൻ പറ്റാത്ത നിന്നെപ്പോലത്തുള്ള മരവായകളുള്ള ഈ ഒരു നാട്ടിൽ ഇപ്പൊ നീ കാണുന്നില്ലേ ഈ ദുരന്തമുഖത്ത് അഭിമുഖീകരിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തടയിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെയും അതുപോലെ രക്ഷാപ്രവർത്തകരെയും അവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണോ ഈ നാടൊന്നും നശിക്കാതിരിക്കുന്നത്? അല്ലെങ്കിൽ നിന്നെപ്പോലുള്ള വിഷവിത്തുക്കളെ ഇവിടെ ഉണ്ടെങ്കിൽ എന്നേ നശിച്ചു പോയിട്ടുണ്ടാവും ഈ നാടൊക്കെ. നാളെ നിനക്കും എന്തെങ്കിലും ദുരന്തം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെയായിരിക്കും മുന്നിട്ട് വരുന്നുണ്ടാവാൻ.
നീ വിഷമാണെന്ന് വിചാരിച്ച് മറ്റുള്ളവരും ആ ഒരു വിഷം തന്നെ പ്രയോഗിക്കുമെന്ന് വിചാരിക്കേണ്ട. ഈ ഒരു കമന്റിന് ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഇവനെ പോലത്തുള്ള ആൾക്കാർക്ക് അവന്റെ അക്കൗണ്ട് കൊണ്ട് ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റുന്നുണ്ടാവില്ല. ഇതുപോലുള്ള ഉപദ്രവങ്ങളും അതുപോലെ വർഗീയത നിറഞ്ഞ വിദ്വേഷ പ്രസംഗങ്ങളും വിദ്വേഷ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടാനേ പറ്റുള്ളൂ. ഇന്ന് മരണം എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇപ്പൊ ഒരു പേടിയില്ലാത്തൊരു സംഭവമായിട്ട് മാറിയിരിക്കുന്നു. ഇന്നീ കളിച്ചും ചിരിച്ചും നടക്കുന്ന ആൾക്കാർ നാളെ ഉണ്ടാവും. ഇന്ന് ഒരു സമയത്ത് ഉറങ്ങിക്കിടന്ന ആൾക്കാരാണ് നേരം വെളുക്കുമ്പോഴേക്ക് ഒലിച്ചു പോയിട്ടും മരിച്ചു പോയിട്ടുള്ളത്. ആ ഒരു ഞെട്ടലിൽ ഒരാളും കരകയറിയിട്ടില്ല. ഇനി എപ്പാ കരകയറാന്നറിയില്ല. ഇതൊന്നും ചിന്തിക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് സഹായവുമായിട്ട് എന്ത് തരത്തിലുള്ള സഹായമാണെന്ന് വരെ നോക്കാണ്ട് നിന്നെ പോലത്തുള്ള ആൾക്കാർ ഈ ചീറ്റുന്ന വിഷമുണ്ടല്ലോ, നാളെ നിനക്ക് തന്നെ വിനയായിട്ടാ വരിക.